ദേ. അയ്യോ, നന്നായി പോയി.
അതേടി, മീശയുടെ ഒരു സൈഡ് നന്നായിട്ടങ്ങ് പോയി. നിന്റെ അടുത്ത് ഞാൻ നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇവിടുന്ന് മീശ ക്ലിയർ ചെയ്യുമ്പോ ഇവിടെ ഒന്ന് കാ കൂ കീ എന്നൊന്നും ആക്കരുതെന്ന്.
പിന്നെ നിങ്ങളവിടെ താജ്മഹലല്ലേ കെട്ടിക്കൊണ്ടിരിക്കുന്നത്?
നിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ മീശ എന്ന് പറഞ്ഞാൽ എന്റെ പ്രാണനാണ്.
പണ്ടൊക്കെ ഞാനായിരുന്നു പ്രാണൻ.
നീ ഇപ്പൊ എന്റെ പ്രാണൻ എടുത്തോണ്ടിരിക്കുകയല്ലേ?
എനിക്കിത് കിട്ടണം, എനിക്കിത് കിട്ടണം, എനിക്കിത് കിട്ടണം.
ഇത് എനിക്കാണല്ലോ കിട്ടിയത്.
എന്തോന്ന്?
നിന്ന എടി നൂറ് വട്ടം ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ചോറ് വിളമ്പി ചോറ് വിളമ്പി ചോറ് വിളമ്പി എന്ന്.
ആ, നിങ്ങളെ കണ്ണിൽ എന്താ മനുഷ്യ കുരുവാണോ?
ആ ആ അയ്യോ, ഒരു പൊരിച്ചവനേ ഉള്ളൂ, എനിക്ക് രണ്ട് പൊരിച്ചവയും വേണം.
ഇതെന്തോന്ന് കെട്ടി വെച്ചിരിക്കുന്നത്? ഇവിടെ ഇനി ആകെ ഒരു പൊരിച്ച മീനേ ഉള്ളൂ.
നദിഞ്ഞതാ.
ആ മീൻ അച്ഛനുള്ളതാ.
അപ്പൊ തന്തയില്ലാത്ത മീനെയാണോ നീ ഇത്ര നാൾ എന്നെ കൊണ്ട് തീറ്റിച്ചോണ്ടിരുന്നത്?
ഓ, ഇതിനോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. അതെ, എന്നോട് മെക്കിട്ടേറാൻ വന്നാലുണ്ടല്ലോ എനിക്ക് ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട്, എന്റെ ബന്ധുക്കളുണ്ട്.
ആരുണ്ടടി എനക്ക്? ഏ, നിനക്ക് മാത്രമല്ല എനിക്കുണ്ടടി ബന്ധുക്കള്. എടി, എനിക്കൊരു അപകടം പറ്റിയാല് ചുറ്റും നിൽക്കാൻ എന്റെ ബന്ധുക്കളെ കാണത്തുള്ളൂ.
പിന്നെ നിങ്ങൾക്ക് ഏത് അപകടം വന്നപ്പോ ഏത് കാര്യത്തിന് മനുഷ്യൻ നിങ്ങളെ ബന്ധുക്കൾ നിന്നത്?
നീ നമ്മളെ കല്യാണ സീഡിന്ന് എടുത്തിട്ട് കണ്ടു നോക്കടി.
എന്തോത്തിനാ?
നിന്നെ ഞാൻ താലി കെട്ടുമ്പോ ചുറ്റും നിന്നത് മൊത്തം എന്റെ ബന്ധുക്കളാ.
ഓ, പിന്നെ വലിയ കാര്യായി പോയി. എല്ലാം പോട്ട്, നിങ്ങൾ തേച്ചാ?
ആ രാവിലെ പല്ല് തേച്ച്.
രാവിലെ പല്ല് തേച്ച കാര്യമല്ല, ഡൈ തേച്ച കാര്യമല്ല പറഞ്ഞത്.
എടി ഡൈയൊക്കെ തേച്ച്. പിന്നെ
ഞാൻ രാവിലെ മുതൽ എടുത്തിട്ടിരിക്കുന്നതേ ഈ സാരി നിങ്ങൾ തേച്ചാ? തേച്ചാ നിങ്ങള്?
ഗസറ്റഡ് റാങ്കിലുള്ള ഒരു കൃഷി ഓഫീസർ സാധാ ഒരു ഭാര്യയുടെ സാരി തേക്കാൻ.
ഇതാണ് ഈഗോ, ഇതിന്റെ പേരാണ് ഈഗോ.
ഏ എടി നീ എന്റെ തുണി കഴുകിയാടി.
പിന്നെ കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു ബാങ്കിന്റെ മാനേജരായി ഞാൻ കൃഷി ഓഫീസറായ നിങ്ങളുടെ തുണി കഴുകണോ?
ഏ എടി ഇതാണ് ഈഗോ, ഇതാണ് ഈഗോ. മര്യാദക്കിന്റെ തുണി കഴുകിട്ടോ.
എന്റെ പട്ടി കഴുകുക നിങ്ങളെ തുണി.
ചട്ടി കോവിയുടെ തുണി തൊട്ടു പോരുത് നിന്റെ തന്ത.
അതാര്?
ഏ ഗസറ്റഡ് റാങ്കിലുള്ള കൃഷി ഓഫീസർ ആട്ടുന്നോടി.
അയ്യോ, ബാങ്ക് മാനേജറായി എന്നെ നിങ്ങൾ അടിക്കുന്നു.
എടി നിന്നെ ഞാൻ
സ്റ്റോപ്പ്. ഇപ്പൊ ഈക്വലായി. നിങ്ങൾ എന്നെ അടിച്ചു, ഞാൻ നിങ്ങളെ അടിച്ചു, അതവിടെ തീർന്നു.
ഒരിക്കലുമില്ല. ഒരു കുടുംബത്തിൽ മേൽക്കോയ്മ എപ്പോഴും ഭർത്താവിനാണ്. അതുകൊണ്ട് കൃഷി ഓഫീസർ നിനക്കിട്ട് ഒന്നുകൂടെ തരുന്നു. ഇപ്പൊ ഈ കൊലായി.
ഇല്ല,
അയ്യോ എന്റെ മീശ നീ കളയോടി. നീ ഒരുത്തി നിന്റെ സാരിയല്ല, നിന്റെ തേങ്ങ ഞാൻ തേക്കും.
പറ്റൂലല്ലേ നിനക്ക്?
ആ അമ്മേ അയ്യാ.
പെട്ടെന്ന് വാ, കണ്ടിട്ട് പെട്ടെന്ന് പോകാനുള്ളതാണ്.
ആ അതെ അതെ.
അയ്യോ, ഇവിടെ ആരും ഇല്ലെന്ന് തോന്നണു.
ഏ ശരിയാ, ഇവിടെ ആരുമില്ല.
സാറേ പട്ടിയുണ്ടോ?
ആ പട്ടി ഉണ്ടിട്ട് ഉറങ്ങിയടാ, ഇപ്പൊ പൂച്ച ഉണ്ടോണ്ടിരിക്കുവാ.
അവരൊക്കെ ഉണ്ടെന്ന്, നമുക്ക് വീട്ടിൽ പോയി ഉണ്ണാം.
വാ, ചോറ് തിന്നിട്ട് വരാം.
ആടാ അത്?
ആ ജോൺ സാറ്.
ആടാ നീ?
അയ്യോ, ഞാൻ ശാന്തൻ.
ആ ശാന്തായി. എടി ശാന്തായി.
ആ ശാന്ത, എന്താടാ?
നിങ്ങൾ ഇവിടെ?
ഞങ്ങൾ നിന്റെ വീട്ടിൽ നടക്കണോ?
അതല്ല, ഞങ്ങൾ അറിയാതെ.
ഏ
എന്ത്?
സാറേ, മാഡത്തിന്റെ ലിപ്സ്റ്റിക്ക് സാറിന്റെ ഇവിടെ തേച്ചിരിക്കുന്നു. മാഡത്തിന്റെ ലിപ്സ്റ്റിക്കേ സാറിന്റെ ഇവിടെ നിന്ന് ഒലിച്ചിറങ്ങുന്നു.
എവിടെ? യു ചോര.
സാറേ, അയ്യോ,
എന്താണ്?
നിങ്ങളെപ്പോഴും ഇങ്ങനെ തന്നെ.
ഞങ്ങൾ ഭയങ്കര സ്നേഹം.
ശരിക്കും ഞങ്ങൾ ഇപ്പൊ വരേണ്ട സമയമല്ലായിരുന്നല്ലേ?
ഇല്ലടാ, കറക്റ്റ് സമയാ.
ആണാ?
കുറച്ചുകൂടെ കഴിഞ്ഞെങ്കിൽ ടാർപ്പയും കസേരയും ട്യൂബും ഒക്കെ നിരത്തായിരുന്നു.
ട്യൂബ് കേട്ടോ,
പിന്നെ
സത്യം.
വെട്ടത്തില്ല.
ആ
ഓ
കണ്ട് പടി. ഇവിടെ ഒരു സീറോ വോൾട്ട് ബൾബിടാൻ പോലും സമ്മതിക്കൂല.
അതേ നോക്ക് ചേട്ടാ, സാറിന്റെ ഒരു സൈഡിൽ മീശ നല്ലോണം വളർന്നിട്ടുണ്ട്.
ഓടി മണ്ടി വേണമെന്ന്. അത് ഇപ്പുറ സൈഡിലെ മീശ വളരാത്തോണ്ടാണ് അല്ലേ സാറേ?
ആണോ?
അതല്ല, ഞാൻ മീശ വയ്ക്കുന്നതിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല.
പിന്നെ ആ ആ ആ ആ
പക്ഷെ എനിക്ക് മീശ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്റെ ഭാര്യയുടെ ഇഷ്ടത്തിന് വേണ്ടി ഒരു സൈഡ് മീശ എടുത്തു, എന്റെ ഇഷ്ടത്തിന് വേണ്ടി ഒരു സൈഡ് വളർത്തുന്നു.
ദൈവമേ.
എന്തൊരു മോട്ടിവേഷൻ!
ആ ആ
ഇതായിരിക്കണം സ്നേഹം. ഇത് കണ്ട് പഠിക്കണം. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മാഡം സാറിനെ ദൈവത്തിനെ പോലെയാണ് കാണുന്നത്.
നിനക്ക് മനസ്സിലായില്ലേടാ?
മനസ്സിലായി?
സത്യം.
അതെ, സാറിന്റെ കവളത്തൊരു മുഴ എന്താ?
അത് തേങ്ങ അടിച്ചതാ.
ആര്?
ഒരു ഭക്ത ഇന്നലെ ഒരു ഏഴ് മണിയായി കാണും.
എപ്പ? ദീപാരാധന കഴിഞ്ഞിട്ടാ?
കഴിഞ്ഞിട്ട് വെടിക്കെട്ടും ഉണ്ടായിരുന്നു.
അപ്പൊ നടയപ്പടച്ച്
അതിനുശേഷം അടച്ച്.
അല്ലെങ്കിൽ അടപ്പിക്കുമല്ലോ.
ആ
എന്താടാ ശാന്ത വന്നേ?
സത്യം പറഞ്ഞ ഞങ്ങൾ വന്നത് ഇതിന്റെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാലേ, അതായത് ഞങ്ങൾ തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയുണ്ട്.
അയ്യോ, സ്വരച്ചേർച്ചയോ?
ഏ
ആ
അതെന്നതാടാ അത്?
അറിയത്തില്ലേ?
ഇല്ല
ഇവിടെ അങ്ങനെ ഒരു വിഷയമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല.
ഇല്ല.
അയ്യോ
കണ്ടാടി സ്വരച്ചേർച്ച ഇല്ലായ്മ എന്താണെന്ന് അറിയാത്തൊരു ഫാമിലി.
അയ്യോ.
യോ, എന്തൊരു സ്നേഹമായിരിക്കല്ലേ.
ആ അതെ, ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ്.
ആ
ശാന്തിനെ കണ്ട് കാര്യം പറഞ്ഞപ്പോ ശാന്തി പറഞ്ഞ് സർ ചർച്ചയിലായ്മ മാറാൻ വേണ്ടി ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്താൻ.
ഓ ആ
ആ അപ്പൊ മാറി മാറി.
മാറി, ഞങ്ങളെ നടത്തിയത് മാറി.
പക്ഷെ ഐക്യമത്യ പുഷ്പാഞ്ജലി അല്ലേടി സ്വരച്ചേർച്ച ഇല്ലായ്മയ്ക്ക് കഴിപ്പിച്ചത്, കുടുംബസ്നേഹ ബാഷ്പാഞ്ജലി അല്ലേ?
അല്ല ചേട്ടാ, നമ്മൾ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തിയത്
ആര് പറഞ്ഞു? കുടുംബസ്നേഹ ബാഷ്പാഞ്ജലി കഴിച്ചപ്പോഴാണ് ഈ പ്രശ്നം മാറില്ല ക്ലിയർ ആവുമെന്ന് തിരുമേനി പറഞ്ഞത്.
അല്ലെന്ന്. അതിന് നാപ്പത് രൂപ കൂടുതലാണെന്ന് പറഞ്ഞ് ഞാനല്ലേ റെസീറ്റ് എഴുതിയ നാളെ.
പൈസ ഞാനല്ലേ കൊടുത്തത്?
ഏ അല്ല, ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തിയത്
എന്റെ പൊന്ന് സരസ്വതി, തർക്കിക്കരുത്.
എന്ത്?
കുടുംബസ്നേഹ ബാഷ്പാഞ്ജലി കഴിപ്പിച്ചാലേ ഈ തർക്കം മാറുള്ളെന്ന് തിരുമേനി അപ്പോഴേ പറഞ്ഞാണ്.
നിങ്ങൾക്ക് അല്ലെങ്കിലുള്ള ഞാൻ എന്ത് നടത്തിയത് തിരിഞ്ഞു വേറെ വർത്താനം പറഞ്ഞു. ഞാൻ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തിയത് എന്ത്?
നീയല്ലേ മാറ്റി പറയണത്? നീയാണ് മാറ്റി പറയണത്.
നിങ്ങളാണ് മാറ്റി പറഞ്ഞത്.
നിർത്ത് നിർത്ത്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ എല്ലാ കുടുംബത്തിലും ഉണ്ടാവും.
ഉണ്ട്.
നമ്മൾ ഭാര്യ പറയുന്നത് ഭർത്താവ് അംഗീകരിക്കണം, ആ ഭർത്താവ് പറയുന്നത് ഭാര്യ അംഗീകരിക്കണം. അങ്ങനെ നമ്മളൊരു പരസ്പര ധാരണയിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു കുടുംബം നന്നാകത്തുള്ളൂ.
കറക്റ്റ്.
ശാന്ത ആരാ വന്നറാ?
അവിടെ ആരും വന്നു? അവിടെ ആരും വന്നില്ലേ സാറേ?
മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്?
നിങ്ങൾ മരുന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ?
എന്ത്?
എപ്പോഴും ഇത് തന്നെ. സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്കിപ്പോ മാഡത്തിനെ കാണുമ്പം എനിക്ക് മറ്റതാണ് തോന്നുന്നത്. മറ്റില്ല അതുണ്ടല്ലോ,
ഏത്?
ഏത്
നമ്മൾ വേറൊരു സ്ത്രീയെ കാണുമ്പോ തോന്നുന്ന
എന്തുവാടാ
എന്ത് സാധനം?
എനിക്ക് നിന്റെ അടുത്ത് തോന്നാത്ത കാര്യ.
എന്റെ
അയ്യോ
അതായത് ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ ഷേപ്പ് നമുക്ക് തോന്നൂലേ സാറേ?
അയ്യേ,
മറ്റേ
എന്തുവാടാ
എന്താണ്?
എനിക്കത് എന്റെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാഡത്തിന് മാഡം നാള് പിന്നെ ചന്തയിൽ വെച്ചൊരു ഷിഫോൺ സാരി എടുത്തോണ്ട് പോയപ്പോ എനിക്ക് തോന്നിയായിരുന്നു.
ആ അയ്യോ തോ
പിന്നെ
എനക്ക് സാരി തേച്ച് തരാടി.
പിന്നെ പള്ളിയിലായത്തെ പള്ളി പോകാനായിട്ട് സ്കൂട്ടി ലെഗിൻസ് ഒക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് പോയില്ലേ, അപ്പൊ ഞാൻ പിറകെ ഉണ്ട്. എനിക്ക് എപ്പോഴും തോന്നി, മറ്റേ എപ്പോഴും പോകാറുണ്ട്.
എടാ നീ അവളെ ബാക്കി പോകാറുണ്ടോ?
അയ്യോ, എന്തോ
കഴിഞ്ഞാട്ടക്കാരി നിന്ന പറടാ എടാ പറ
ഒരു സാധനം എനിക്ക് തോന്നുന്നു മാഡത്തിന് കാണാം, എന്റെ നാവിന് തുമ്പത്തിരിക്കുന്നത്
എന്താന്ന് പറയുന്നത്?
പോടാ.
ബഹുമാനം,
അയ്യോ എവളെ കാണുമ്പഴാ
ആ
ഭയങ്കര ബഹുമാന.
ചെറുപ്പക്കാരനാടാ നീ, ചത്തൂടാ എനക്ക്.
അതായത് ചില സമയത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞാ ഇവക്ക് ഇഷ്ടപ്പെടൂല അല്ലേ മോളെ?
ആ ആ
ആ
അതുപോലെ എവിടെ വല്ലതും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടൂല, ഭയങ്കര ദേഷ്യമുണ്ട്.
ഭയങ്കര ദേഷ്യം.
അങ്ങനെ ദേഷ്യം വരുമ്പോ എവൾ എന്നെ ഒന്ന് പിച്ചും, ഞാൻ തിരിച്ചു ഒന്ന് പിച്ചും.
ആ ആ
ആ
ഈ പിച്ചമ്പ ഭയങ്കര വേദനയാണോ സാറേ?
പിച്ചുമ്പ വേദന കാണത്തില്ല, കുറച്ച് കഴിയുമ്പോ അരച്ച് കേറും.
ആ
അത് ശരിയാ, അത് ശരിയാ.
ഓ അങ്ങനെ അരച്ചു കയറൂല്ലേ?
ആ ഉം നല്ല
അതാണ് ഇത് ഞാനങ്ങ് മറക്കും.
ആ
ഞാൻ പണിക്കൊക്കെ പോണേണല്ലേ, വൈകുന്നേരം ആകുമ്പോ എവള് മറക്കൂല, എവളിത് ഓർത്ത് വെക്കും
ആ കയ്യാങ്കളി പാടില്ല.
കേട്ടാ.
നമ്മളെ കുടുംബത്തിൽ ഒരിക്കലും കയ്യാങ്കളി പാടില്ല. ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ ക്ഷമിക്കുക, ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് ക്ഷമിക്കുക.
ആ
അങ്ങനെ ക്ഷമയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെന്റ് നന്നാവൂ.
കണ്ടാ
ആകാശമാകെ കിളിനില
നോക്ക്, എന്തൊരു സ്നേഹം ദൈവം.
എപ്പോഴും ഇങ്ങനെ തന്നെ.
എപ്പോഴും ഇങ്ങനെയാണോ ഞങ്ങള്?
ഇങ്ങനെ
സത്യം പറഞ്ഞാട്ടല്ലോ എനിക്കിപ്പോ മാഡത്തിനെ കാണുമ്പോ എനിക്ക് വേറൊരു തോന്നുന്നത് മറ്റല്ല, വേറെ ഉണ്ടല്ലോ മറ്റത്
ഏ എന്ത്
ഏത്
എടാ
മാഡത്തിന് ഒരു സംഭവം ഉണ്ടോ? അത്
എന്തോന്ന് സംഭവടാ?
എന്തോന്ന്
എന്തെന്നാന്ന്
ഈ അങ്ങനെ സാധനമുണ്ട്.
എന്താടാ
എന്ത്
മാഡം മറ്റേ റീൽസ് ചെയ്തത് ഞാൻ കണ്ടായിരുന്നു, മറ്റേ
എന്റെ അമ്മൂമ്മയുടെ റീല് വന്നോടാ.
റീല് റീല്
മഴയത്ത് ഡാൻസ് കളിക്കുമ്പോ അപ്പോഴെനിക്ക് തോന്നിയ സാധനം
എന്തോന്ന്?
എന്തെന്നാന്ന് ഒന്ന് പറ.
എന്റെ നാവിന്റെ തുമ്പത്തിരിക്കുന്ന സാധനം ആദരവ്.
ഓ
എന്റെ ആദരാഞ്ജലി ഇപ്പൊ നടത്തായിരുന്നു ഇവിടെ നിന്റെ റീല്.
ഞാ
അല്ല, നിങ്ങൾക്ക് ഈ മാഡത്തിനെ കാണുമ്പോ മാത്രമേ ബഹുമാനവും ആദരവും എല്ലാം വന്നുള്ള. ഞാനിവിടെ പുലി പോലെ നിന്നിട്ട് എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണില്ലേ?
എനിക്ക് നിന്റെ അടുത്ത് എന്തിനാണ് ബഹുമാനം ആദരവ്?
എന്ത് പിന്നെ എന്നെ കണ്ടിട്ട് തോന്നാത്ത ഈ നാട്ടിലുള്ള കണ്ട പെണ്ണുങ്ങൾ കാണുമ്പോ തോന്നുന്ന കാര്യം തിരിക്കാൻ എന്ത് സ്നേഹം മാത്രമേ ഉള്ളൂ.
എടി നിന്റെ അടുത്ത് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞാണ് നമ്മൾ വഴക്കിലേക്ക് നീങ്ങുന്നത്.
ആ
അതാണ്.
അത് പാടില്ല.
ആ
ആ
നമ്മൾ എപ്പോഴും കുടുംബ ബന്ധം ഇണചേർന്ന് നിൽക്കുവാൻ ഭാര്യയും ഭർത്താവും തങ്ങളിൽ സ്നേഹത്തോടെ മാത്രമേ എപ്പോഴും പെരുമാറാവൂ.
ആ
എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ നിന്നും പറിച്ചങ്ങ് കളഞ്ഞേക്കണം.
അതെ.
അത് ശരിയാടി സരസു, നിനക്ക് നിന്റെ ഭർത്താവിനോട് എന്തെങ്കിലും ഒരു ദേഷ്യം വന്നെന്ന് വെച്ചോ, അത് മനസ്സിൽ വെക്കാൻ പാടില്ല.
ആ പിന്നെ ആ
അത് നമ്മൾ എന്ത് ചെയ്യണോന്നറിയാവോ? അത് നമ്മൾ മനസ്സിൽ നിന്ന് എടുത്തങ്ങ് പറിച്ച് കളയണം.
പറഞ്ഞില്ലേ, ഇവര് പറയണ നമ്മൾ അനുസരിക്കണം, അതിനാണ് നമ്മൾ വന്നത്, മനസ്സിലായ?
ശരിയാട്ടാ, ശരി. ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ ശരിക്കും മനസ്സിലായി.
ആ സാറവിടെ പോയി
ഇവിടെ ഇവിടെ ഇവിടെ
ദേ ഞാൻ
ഇതിനിടയ്ക്ക് മേഡം സാറിനെ തറയെ കിടത്തിയ സാറേ. അങ്ങനെ ഒന്ന് രണ്ട് സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് കുറെ പേര് പറഞ്ഞു.
ഇരി ഇരി. ആ
അങ്ങനെ നമ്മളെ സൈക്കാട്രിസ്റ്റ് ഗീതാ മാഡം ഉണ്ടല്ലോ, ഗീതാ മാഡം, ഗീതാ മാഡവുമായിട്ട് ഞാനൊന്ന് ബന്ധപ്പെട്ടു.
ആ നമ്മളെ ഗീതാ മാഡം. ആ
പക്ഷെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ല.
ബന്ധപ്പെട്ട് കഴിഞ്ഞില്ലേ?
ആ
ഇത്രയൊക്കെ അറിയുള്ളൂ, ഇതിൽ കൂടുതലൊന്നുമില്ല, സിമ്പിൾ.
എനിക്ക് തോന്നി അങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ജോ
അതാണ്. ആ എടാ എന്നെ അവിടെ പിടിയടാ. ആ
നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ ആ ജോൺ സാറിനെയും ആനി മേഡത്തിനെയും പോയി കാണാൻ.
ആ
കാരണം നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പേ കല്യാണം കഴിച്ചവരാണല്ലോ.
ആ
പിന്നെ അത് തന്നെയല്ലേ, നിങ്ങക്ക് ഞങ്ങളെക്കാളും പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഭയങ്കര ഹൈ പൊസിഷനിലുള്ള ജോലിയൊക്കെ ഉള്ള ആളായിരുന്നു.
പ്രത്യേകിച്ചും ഗസറ്റഡ് റാങ്കിലുള്ള കൃഷി ഓഫീസർ.
ആ അതെ അതെ.
അതിനേക്കാൾ കൂടുതൽ ശമ്പളം മേടിക്കുന്ന ബാങ്ക് മാനേജർ.
അയ്യോ, ഞങ്ങൾക്ക് മേഡത്തിന്റെ പൈസയൊന്നും വേണ്ട.
വേണ്ട. അല്ല, ഇവിടെ ശരിക്കും എന്താ പ്രശ്നം?
ശരിക്കും പ്രശ്നം എന്ന് പറഞ്ഞാ എന്റെ കൂടെ പഠിച്ച സുമയെ ഞാൻ മാർക്കറ്റിൽ വെച്ച് കണ്ടപ്പോ ഞങ്ങൾ സെൽഫി എടുത്ത്
ആ
ആ
ഫേസ്ബുക്കിലിട്ട്
ആ
ആ ആ പ്രശ്നമായി
അതെ ഇവള് കണ്ട്.
കണ്ട്.
കാണും, പ്രശ്നമാവും.
ഏയ് ഒരു കുഴപ്പമില്ല,
അയ്യോ ഇല്ല
ഏ
അതൊക്കെ എനിക്കറിയാം, എന്റെ ചേട്ടനെ എനിക്കറിയാന്ന്.
ആ കണ്ട് പടി.
മുത്ത്, അങ്ങനെ ഒരു സംശയത്തിന്റെ പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല.
ആ
ഇല്ലില്ല അങ്ങനെയില്ല.
സുമ നിനക്ക് അറിയാവുന്നല്ലേ.
പിന്നെ
പക്ഷെ അവിടെ അല്ലേ ഇരുന്ന പ്രശ്നം.
പിന്നെ
രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഒരുത്തതിന്റെ അടിയിൽ കമന്റിട്ട് നീ ഇപ്പോഴും അവളെ വിട്ടില്ലേടാന്ന്. അന്ന് തുടങ്ങി അവളെ പ്രശ്നം തുടങ്ങി.
ആ
ഉം.
പ്രശ്നം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയോളൂ അല്ലേ മോളെ?
അല്ല സാറേ, തീയില്ലാണ്ട് പുക ഉണ്ടാവൂലല്ലോ.
ഉണ്ടാവും ഉണ്ടാവും. ചില കെമിസ്ട്രി ലാബിലൊക്കെ ഉണ്ടാവും. ചില രാസപദാർത്ഥങ്ങൾ കൂടുമ്പോ തീയില്ലാത്ത പുക ഉണ്ടാവും.
ആണോ? അയ്യോ സോറി ചേട്ടാ, എനിക്കതൊന്നും അറിഞ്ഞൂടായിരുന്നു.
നീ ശ്രദ്ധിക്കണ്ടേ മുത്തേ.
ആ പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. ഇയാള് വടക്കേലെ സിന്ധു ചേച്ചിനായിട്ട് ഭയങ്കര ചാറ്റിങ്ങായിരുന്നു. എന്നിട്ട് രാത്രി അവിടെ കയറി ഞാനും നാട്ടുകാരോട് കൈയോടെ പൊക്കി കിട്ടുക്ക് സീനായിരുന്നത്.
അയ്യോ പൊക്കേന്ന് പറഞ്ഞാ ഞാൻ മതിലാടി പോയപ്പോഴാണ് ഇവര് നാട്ടുകാർ പൊക്കിയത്. ഇതിന്റെ കോമഡി ഇതല്ല, ഇത് പൊക്കി വീട്ടിൽ വന്നിട്ട് ഇവളൊരു അല്ലെ പച്ച അല്ലെ പച്ച മടല് വെട്ടി എന്റെ കവാലത്തിനടിച്ച്
മടലി മടലി
അടിച്ചാ
അടിച്ച്.
അടിച്ചടിച്ച്.
അപ്പൊ ഇങ്ങനെ പല്ലുമായിരുന്നു എങ്ങനെ ആണ്ടെ.
ആ പോയായിരുന്നു. സാറിനെങ്ങനെ സാറിനെങ്ങനെ അറിയാ?
ആ പോ, സ്വാഭാവികം, പിന്നെ പോവും.
ആണല്ലേ അടിച്ച്. പക്ഷെ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല, കാരണം എന്നെ അടിക്കണ ആരും കണ്ടില്ലല്ലോ.
ആ
അതെ അതെ അതെ.
അപ്പൊ തെളിവിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം നിങ്ങൾ രണ്ടുപേര് സാക്ഷികളുണ്ട്. ആ അടിക്ക് ബദല് ഞാൻ ഇന്ന് അവക്ക് തിരിച്ചു കൊടുക്കും.
ആരാ?
നിന്നെ എന്ത് ചെയ്യുന്ന നീ എന്നെ മടലുവെട്ടി അടിച്ചല്ലേടി?
എന്ത് ചെയ്യും താൻ? താൻ എന്ത് ചെയ്യും? ആ അടിക്കും, ഇനി അടിക്കും.
എടി നീ തള്ളുല്ലേ?
എന്താ എന്ത് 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 കൈ കൈ അങ്ങോട്ട് നോക്കണ എന്നെ ദേഹത്തോട്ട് കളിക്കണത്?
തള്ളി നോക്കണേ, തള്ളി നോക്കണേ എന്നെ.
നിന്റെ വീട്ടിൽ പോയി
ആ തള്ളി ചവിട്ടുന്നു.
ആ തള്ളടി.
ശാന്ത, സമാധാനം.
നീ പാടി കടന്നു വാക്കത്തെ.
ഏ
ആഹാ, എന്നെ ചവിട്ടാൻ വന്നല്ലേ?
അടുത്ത് വരരുത്.
എന്ത് ചെയ്യും?
ഇത് കണ്ട, ഇന്ന് നിന്നെ കുത്തി മലത്തി നിന്റെ കൊടലും പണ്ടം വെളിയിടാണ് ഞാൻ വന്നത്.
ഉവ്വ എടാ ഒന്ന് പോടോ, ഈ കൊച്ചു പേനൊക്കെ കാണിച്ചാണ് എന്നെ പേടിപ്പിക്കാൻ വന്നേക്കണ.
നിന്നെ കുത്തി കീറും ഞാൻ. ഇതെന്താണെന്ന് അറിയാടി?
എന്തൊന്ന്
ഇത് ടൂളാണ്, ടൂള്.
ഇതാണ് ടൂള്? താൻ ടൂൾ എന്താന്ന് കണ്ടിട്ടുണ്ടാടോ?
ഏ
ഏ കണ്ടിട്ടില്ലല്ലോ. പത്തിരുപത്തിനാല് കൊല്ലോ ഞാൻ ഈ കൊച്ചി കിടന്ന് വിലസാൻ തുടങ്ങിട്ട്. താൻ ടൂൾ എന്താന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചുതരാം ടൂള്. എന്റെ കയ്യിലുണ്ട്, ദേ കാണ്.
അയ്യോ വടിവാറ്.
അയ്യോ നിക്കവിടെ നിക്കവിടെ, ഞാൻ വെട്ടു, ഞാൻ ഞാൻ വെട്ടു.
അയ്യോ വെട്ടാ വണ്ടിക്കല് സാറേ.
സാർ മാറ്, സാർ മാറ്,
വെട്ടല്ലേ ചേച്ചി, വെട്ടല്ലേ
പെങ്ങളെ ഒരു മിനിറ്റ്,
ഏ
നീ മുമ്പ് തന്നെ ഇങ്ങോട്ട് വാ.
മേഡം മതിയല്ലോ.
Continue continue Continue.
start.
എന്ത് സ്റ്റാർട്ട്? നിങ്ങൾ രണ്ടുപേരും മാറിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ചട്ടിത്തലക്ക് വരെ നിങ്ങളുടെ മൂന്ന് പേരുടെ തല ഇവിടെ കിടന്ന് പെരളും.
വേണ്ട.
മാറ്, കൊണ്ടില്ലേ? മാറ്, ഞാൻ വെട്ടും.
വെട്ടരുത് പൊന്നു മോളെ, വെട്ടരുത്.
ഓ അയ്യോ
മഹേന്ദ്ര ബാഹുബലി.
എന്റെ പൊന്നു സാറും ചേച്ചി തൊടല്ലേ, ഞാൻ പൊക്കോട്ടെ എങ്ങനെയെങ്കിലും കുടുംബത്തോട്ട്.
ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്.
സ്റ്റാച്ചു എന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ പാടില്ല, നമ്മളെ വീട്ടിൽ അങ്ങനെയാണ് കളിക്കണത്.
ഇറങ്ങിപ്പോടാ അവിടുന്ന്.
തൊട്ടാലേ ഇറങ്ങുള്ളൂ.
എന്നാ ഇറങ്ങണം. എടീ, ഇവിടെ ഇപ്പൊ എന്തോടി നടന്നേ?
ഏ അയ്യോ, എനിക്കൊന്നും അറിയാൻ മേല.
എന്നാ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെയുള്ളവരുടെ വലിയ വലിയ പ്രശ്നങ്ങൾ കാണുമ്പോഴാ നമ്മളെ പോലുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്നുമല്ലെന്ന് തോന്നുന്നു.
എന്തോന്ന്? സത്യമല്ലേ?
അയ്യോ തന്നെ തന്നെ.
എന്റെ അമ്മോ, എന്താ ഇവിടെ നടന്ന് എനിക്ക് അറിയാൻ മേല. ചേട്ടാ, നമുക്കിനി വഴക്കൊന്നും വേണ്ട. ചേട്ടൻ എന്റെ അടുത്തുള്ള ദേഷ്യമൊക്കെ മാറിയില്ലേ?
പിന്നെ നീ എന്റെ ചക്കരയല്ലേ?
ഓ, നീ എന്റെ മുത്തല്ലേ, പോടാ.
അതിനാണ് നീ എന്നെ അങ്ങനെ അടിച്ച അങ്ങനെ അടിച്ച എന്തിന്?
ഏ അങ്ങനെ അടിച്ച ചേട്ടാ തൊട്ടല്ലേ ഏട്ടാ ഞാൻ.
ഞാനിങ്ങനെ അടിച്ചാ നിനക്ക് നോവോ?
പോടാ,
നീ പോടി ചട്ടി ശശിയുടെ മോളെ.
നീ പോടാ മാക്കത്തലയാ.